നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമലയിൽ നടന്നത് വൻ കൊള്ള. ആരൊക്കെയാണ് അവിടെ നിന്ന് സ്വർണ്ണപ്പാളികൾ അടിച്ചുകൊണ്ടുപോയത്? ഇനി അതറിയാൻ മാത്രമേ ബാക്കിയുള്ളൂ. 1998-ലെ പത്രങ്ങൾ ഇപ്പോഴും നമ്മൾ മറക്കില്ല. ശബരിമല ശ്രീകോവിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞ UB group chairman Vijay മല്യയുടെ കഥയായിരുന്നു അന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. വിജയ് മല്യ വഴിപാടായി ശബരിമല ക്ഷേത്ര ശ്രീകോവിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ചെമ്പ് തകിടുകൾക്ക് മേൽ സ്വർണ്ണപ്പാളി പതിക്കുകയായിരുന്നുവെന്ന് അന്ന് പത്രവാർത്തകൾ. 1998 സെപ്റ്റംബർ 4-നാണ് സ്വർണം പൊതിഞ്ഞ ശ്രീകോവിൽ വിജയ് മല്യ സമർപ്പിച്ചത്. ശ്രീകോവിലിന്റെ മേൽക്കൂര, മേൽക്കൂരയിലെ 4 നാഗരൂപങ്ങൾ, ശ്രീകോവിലിന്റെ സീലിംഗ്, 2 ദ്വാരപാലക ശില്പങ്ങൾ, ഭിത്തിയിലെ അയ്യപ്പ ചരിത്രം എഴുതിയ തകിടുകൾ എന്നിവയൊക്കെ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. 30.3 കിലോ സ്വർണമാണ് ഇതിനായി അദ്ദേഹം ഉപയോഗിച്ചത്. ഇത് മാത്രമായിരുന്നില്ല, ഇതിനു പുറമെ 2 കമാനങ്ങൾ, ശ്രീകോവിലിലെ കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ 3 കലശങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ആനയുടെ പ്രതിമകൾ, ശ്രീകോവിലിന്റെ മുഖ്യ കവാടം, കന്നിമൂല ഗണപതി കോവിലിന്റെ കലശം, നാഗരാജ കോവിലിന്റെ കലശം എന്നിവയൊക്കെ സ്വർണം കൊണ്ട് പൊതിഞ്ഞുവെന്ന് അന്ന് വിജയ് മല്യ പ്രഖ്യാപിച്ചിരുന്നു. തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളുടെയും ചുവട് പിടിച്ചാണ് ശബരിമലയിൽ സ്വർണം കൊണ്ട് പൊതിയുന്ന ഇത്തരമൊരു വഴിപാട് വിജയ് മല്യ അന്ന് നടത്തിയത്. 2018-ൽ വിജയ് മല്യ ഇത് പ്രഖ്യാപിക്കുമ്പോൾ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം കൊണ്ട് പൂശിയിരുന്നില്ല. 2019-ലാണ് അത് ചെയ്തത്. നിലമ്പൂർ തേക്കുകൊണ്ട് പുതിയ വാതിലുകൾ നിർമ്മിച്ച് അതിനു മുകളിൽ ചെമ്പ് തകിടുകൾ പിടിപ്പിച്ചു. പിന്നീട് സ്വർണം പൊതിയുകയായിരുന്നു. വാതിലുകൾ സ്വർണം കൊണ്ട് പൊതിയാൻ 4 കിലോ സ്വർണം ഉപയോഗിച്ചു. വിവിധ വ്യവസായികളാണ് ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം കൊണ്ട് പൊതിയാനായുള്ള സ്വർണം സമ്മാനിച്ചത്. ആ വ്യവസായികളുടെ ഭക്തരുടെ കൂട്ടത്തിൽ ഒരു പേര് ഇപ്പോഴും ആളുകൾ ഓർക്കും, ഉണ്ണി എന്ന വ്യവസായി. ഉണ്ണിത്തിരുമേനി എന്നാണ് അന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരുപക്ഷെ ആ ഉണ്ണിത്തിരുമേനിയാവാം ഇപ്പോഴത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് കരുതണം. 1998-ൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞ ദ്വാരപാലകരുടെ ശില്പങ്ങൾ പിന്നീട് 2019-ലെത്തിയപ്പോൾ അത് ചെമ്പുപാളിയായി. 2019-ൽ ഈ സ്വർണം കൊണ്ട് പൊതിഞ്ഞ പാളി പൂർണ്ണമായും മാറ്റിയതിന് ശേഷമാവാം ചെമ്പുപാളി സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത്. ഇതിനുവേണ്ടി ദേവസ്വം ബോർഡ് നൽകിയ ഉത്തരവിൽ എല്ലാം വ്യക്തമാണ്. 1998-ൽ സ്വർണ്ണപാളിയായിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ എങ്ങനെ 2019-ൽ ചെമ്പുപാളികളായി? ഈ ചെമ്പുപാളി സ്വർണം പൂശാനായി മദ്രാസിലേക്ക് കൊടുത്തുവിടുന്നു. ചെമ്പുപാളിയുടെ തൂക്കക്കുറവ് പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടു, 4 കിലോ. ചുരുക്കത്തിൽ സന്നിധാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ അങ്കി ചെമ്പിൽ ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ സ്വർണം പൂശിയത്. അപ്പോൾ 1998-ൽ വിജയ് മല്യ സമ്മാനിച്ച സ്വർണ്ണപ്പാളികൾ എവിടെ?
ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിയുന്നതിന് എത്ര കിലോ സ്വർണം വിജയ് മല്യ ഉപയോഗിച്ചു? ആ സ്വർണത്തിൽ എത്രമാത്രം പിന്നീട് മോഷ്ടിക്കപ്പെട്ടു? 2019-ൽ എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പുപാളി സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊടുത്തുവിടുന്നത്. ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ ചെമ്പുതകിടുകളുടെ അറ്റകുറ്റപ്പണി തീർത്ത് സ്വർണം പൂശി തിരിച്ചേൽപ്പിക്കണമെന്നായിരുന്നു കരാർ. 2019 ജൂലൈ മാസം 7-ാം തീയതിയാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം 20-ാം തീയതിക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബോർഡ് ഉത്തരവ് പ്രകാരം ദ്വാരപാലക ശില്പങ്ങളുടെ കവചം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി നൽകിവിടുന്നു. ഇതിന് സ്വർണം പൂശുന്നതിനു വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന സ്ഥാപനത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെയാണ് ഏറ്റവും വലിയ ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നത്. ഈ പാളികൾ കൈപ്പറ്റി ഒരു മാസത്തിന് ശേഷമാണ് ചെന്നൈയിലെ സ്ഥാപനത്തിൽ ദ്വാരപാലക ശില്പങ്ങളുടെ കവചമെത്തിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ എന്ത് സംഭവിച്ചു? ആ സ്വർണ്ണപ്പാളികൾ പലരുടെയും പോക്കറ്റിൽ ചെന്നുപെട്ടു ഈ കാലയളവിൽ എന്ന് വേണം സംശയിക്കാൻ. രണ്ട് സംശയങ്ങളാണ് ഇവിടെ നിഴലിക്കുന്നത്. ഒന്നുകിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കവചങ്ങൾ നൽകുമ്പോൾ അവ ചെമ്പുപാളികളായിരിക്കാം, അതല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നു, പിന്നീട് ചെമ്പിൽ സ്വർണം പൂശി തിരികെ ഏൽപ്പിക്കുന്നു. വിജയ് മല്യ സ്വർണം പൂശാൻ കരാറെടുക്കുമ്പോൾ ശബരിമല ശ്രീകോവിലിൽ ഏതൊക്കെ സ്ഥലത്ത് എത്ര കിലോ സ്വർണം ഉപയോഗിച്ചു എന്നതിന്റെ രേഖകൾ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശബരിമല വിശ്വാസികളുടെ നെഞ്ചു തകരുന്ന നിരവധി വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭക്തർ ശബരിമലയ്ക്ക് സമ്മാനിച്ച, സമർപ്പിച്ച വലിയൊരു സ്വർണ്ണശേഖരം സ്ട്രോങ് റൂമിലുണ്ടായിരുന്നുവെന്ന് നേരത്തെ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ സ്ട്രോങ് റൂമിൽ അത്തരം സ്വർണ്ണ നിക്ഷേപങ്ങൾ ഇപ്പോഴില്ല എന്നത് ഏറെ നടുക്കുന്ന മറ്റൊരു വാർത്ത. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചീഫ് വിജിലൻസ് ഓഫീസർ കോടതിക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് കോടതിക്ക് വ്യക്തമായതിനെ തുടർന്നാണ് വിശദ അന്വേഷണത്തിനുള്ള ഉത്തരവ് കോടതി നൽകിയതും. സ്വർണ്ണപീഠം കണ്ടെത്തിയത് മാത്രമല്ല, ശബരിമലയിലുള്ള സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരുവിധ കണക്കുമില്ല. വിജിലൻസ് SP ഇക്കാര്യം വ്യക്തമായി കോടതിയെ അറിയിച്ചിരിക്കുന്നു. തിരുവാഭരണം രജിസ്റ്ററിലാണ് ശബരിമലയിലെ സ്വർണം സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ശബരിമലയിലെ സ്ട്രോങ് റൂം വിശദമായി പരിശോധിച്ചുവെന്ന് വിജിലൻസ് SP പറയുന്നു. സ്വർണ്ണപ്പാളിയുടെയും പീഠത്തിന്റെയും രണ്ടാമതൊരു സെറ്റ് കൂടിയുണ്ടെന്നും അത് സ്ട്രോങ് റൂമിലാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി സ്ട്രോങ് റൂം അടക്കം പരിശോധിക്കാൻ വിജിലൻസിന് നിർദ്ദേശം നൽകിയത്.
എന്നാൽ അത്തരത്തിലൊന്നും തന്നെ സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വിജിലൻസ് റിപ്പോർട്ട്. ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെ മൂല്യം എത്രയെന്നതടക്കം യാതൊരുവിധ രൂപവുമില്ല കണക്കുകളിൽ. സ്വർണത്തിന്റെ കാര്യത്തിൽ കൃത്യമായി ഒരു കണക്കുമില്ല എന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചിരിക്കുന്നു. സ്ട്രോങ് റൂമിൽ സ്വർണ്ണാഭരണങ്ങൾ ഒരു പെട്ടിയിലും സ്വർണ്ണ നാണയങ്ങൾ ചാക്കിൽ കെട്ടിയ നിലയിലുമാണ്. എന്നാൽ രജിസ്റ്ററിൽ ഒന്നിനെയും സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ശബരിമലയിലെ സ്വർണം സംബന്ധിച്ച യാതൊരുവിധ വിവരങ്ങളും രജിസ്റ്ററിലില്ല എന്നത് അത്ഭുതമുളവാക്കുന്നു. ഇവിടെയാണ് ശബരിമലയിലെ സ്വർണത്തിന്റെ അടക്കം മൂല്യനിർണ്ണയത്തിനായി ഒരു റിട്ടയർഡ് ജില്ലാ ജഡ്ജിയെ നിയമിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമലയിലെ കെടുകാര്യസ്ഥതയുടെ നേർ അടയാളമാണ് നമ്മൾ കാണുന്നത്. ദ്വാരപാലക പീഠത്തിന്റെയും സ്വർണ്ണപ്പാളികളുടെയും വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അടക്കം പങ്ക് അന്വേഷിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പുറത്തേക്ക് കൊണ്ടുപോയ സ്വർണ്ണപീഠമടക്കം തിരികെ കൊണ്ടുവന്നപ്പോൾ തൂക്കി നോക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്തം പോലും ദേവസ്വം ബോർഡ് കാട്ടിയിട്ടില്ല. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ ഭാരം കുറഞ്ഞത് കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തുന്നു. ഇത് സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വാസുദേവനെയും ചോദ്യം ചെയ്യാൻ തീരുമാനമെടുത്തു. ദേവസ്വം ബോർഡ് വിജിലൻസ് വകുപ്പാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. 4 കിലോ സ്വർണമാണ് ശില്പത്തിന് കുറവുണ്ടായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്വേഷണം വേണമെന്ന് ദേവസ്വം ബോർഡും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പോറ്റി ഏറെ ദുരൂഹമായ വ്യക്തിത്വത്തിനുടമയാണെന്നും ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കണമെന്നും ദേവസ്വം ബോർഡ് പറയുന്നു. 2019-ലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ഏൽപ്പിക്കുന്നത്. വിജയ് മല്യ സ്വർണ്ണപ്പാളികൾ കൊണ്ട് അലങ്കരിച്ച ദ്വാരപാലക ശില്പങ്ങൾ പിന്നീട് ആരാണ് സ്വർണ്ണപ്പാളി മാറ്റി അതിന്റെ ചെമ്പ് കവചങ്ങൾ സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനുള്ള തീരുമാനമെടുത്തത്? ഇതിനിടയിലാണ് സ്വർണ്ണപീഠം കാണാതാവുന്നത് സംബന്ധിച്ച വിവാദങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വാസുദേവനെയും പ്രതികളാക്കാൻ വിജിലൻസ് ആലോചിക്കുന്നു. 2019-ൽ ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയ കാലത്ത് തന്നെ ദ്വാരപാലക ശില്പങ്ങൾ കൂടി നിർമ്മിച്ചിരുന്നു. ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി പീഠം ശബരിമലയിലേക്ക് എത്തിച്ചു. എങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ പീഠം എവിടെയെന്നറിയില്ല എന്ന നിലപാടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കൊണ്ടത്. പീഠം കാണാതായതിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വിജിലൻസ് SP സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെടുക്കുന്നു. പീഠം വാസുദേവൻ തന്നെ സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം ഉയർന്നു പൊങ്ങിയതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ പീഠം ഏൽപ്പിച്ചുവെന്നും അതിനുശേഷം പീഠം സഹോദരിയുടെ വീട്ടിൽ ഏൽപ്പിച്ചുവെന്നുമാണ് ഇപ്പോൾ വിജിലൻസ് കരുതുന്നത്. വലിയ സംശയങ്ങളാണ് ഇതിനൊക്കെ പിന്നിൽ ഉയരുന്നത്. പീഠവും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളുമൊക്കെ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരാണ് അധികാരം നൽകിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി വാസുദേവന്റെ കയ്യിൽ ഈ പീഠം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് മറച്ചുവെച്ചത്? ഇപ്പോൾ ശബരിമല കേന്ദ്രീകരിച്ച് നടക്കുന്ന അന്വേഷണങ്ങൾക്ക് ഒരു രഹസ്യ സ്വഭാവം വേണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾ അടിമുടി ദുരൂഹത പടർത്തുന്നു. ശബരിമലയിൽ പീഠങ്ങൾ നൽകിയെന്നും പീഠങ്ങൾ അവിടെ നിന്ന് കാണാതായി എന്നുമാണ് ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. ശ്രീകോവിലിന് മുന്നിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളുമൊക്കെ മുൻകൂർ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണി എന്ന പേരിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിന് പിന്നിലുള്ള തട്ടിപ്പെന്താണ്? ദ്വാരപാലക ശില്പപാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് ദേവസ്വം മാനുവൽ ലംഘിച്ചുവെന്ന് ഇപ്പോൾ വ്യക്തം. എല്ലാ അറ്റകുറ്റപ്പണിയും ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണമെന്നാണ് ദേവസ്വം മാനുവലിൽ വ്യക്തമായി പറയുന്നത്. ചുരുക്കത്തിൽ ഒന്നുകിൽ ഭരണതലത്തിലുള്ള വീഴ്ച, അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വലിയ അട്ടിമറി. 1998-ൽ ശ്രീകോവിൽ മേൽക്കൂരയടക്കം മോടിയാക്കുന്നതിന് എത്ര കിലോ സ്വർണം ഉപയോഗിച്ചു എന്നതിൻ്റെ കൃത്യമായ രേഖകൾ ഇപ്പോൾ രജിസ്റ്ററിലില്ല. ഇത് സിസ്റ്റത്തിന്റെ പരാജയവും ഗുരുതര വീഴ്ചയുമെന്ന് ചിലർ ആരോപണമുന്നയിക്കുമ്പോൾ മറുവശത്ത് വലിയ മോഷണത്തിന്റെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. ശബരിമല സന്നിധാനത്ത് നടന്ന ഈ തീവെട്ടിക്കൊള്ളയുടെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മനുഷ്യ മനസാക്ഷിയെ, പ്രത്യേകിച്ച് ഭക്തരെ നടുക്കുന്ന വിവരങ്ങളാണ് ഓരോ മണിക്കൂറുകളിലും പുറത്തു വരുന്നത്. ശബരിമലയിൽ ഇനി അയ്യപ്പൻ്റേതായി എന്തുണ്ട്? എല്ലാം അവർ അടിച്ചു മാറ്റിയോ എന്ന സംശയം മാത്രം ബാക്കി. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.